ചൂടുകാലമായി കഴിഞ്ഞാൽ വായിക്കകത്ത് ഭയങ്കര ഒരു ഡ്രൈനെസ് തോന്നുന്നു. അതായത് നാക്കെപ്പോഴും ഒരു വറ്റി വരേണ്ട ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ മാത്രമല്ല, അതുകൊണ്ട് നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ, പ്രത്യേകിച്ച് സ്പൈസി ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവുന്നു. അതുപോലെ തന്നെ നാക്കും നാവും ചുണ്ടുമൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് മുറിവുകളുണ്ടാകുന്നു എന്നൊക്കെ പറയാറുണ്ട്. ഈ ഒരു കണ്ടീഷൻ നമ്മൾ ഡ്രൈ മൗത്ത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഡ്രൈ മൗത്ത് ഉണ്ടാകുന്നതിന് പല കാരണങ്ങളുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന ചില മെഡിസിൻസിന്റെ സൈഡ് എഫക്ട്സ് കൊണ്ട് ഡ്രൈ മൗത്ത് വരാം. അതുപോലെ തന്നെ വേറൊരു കാരണമെന്ന് പറയുന്നത് ചില അസുഖങ്ങൾ, പ്രത്യേകിച്ച് നമ്മളുടെ എച്ച് ഐ വി എയ്ഡ്സ്, അതുപോലെ തന്നെ അനീമിയ, അതുപോലെ തന്നെ ഡയബറ്റിക് പേഷ്യൻസ്, അതായത് ഷുഗറുള്ള പേഷ്യൻസ്, അവർക്കൊക്കെ ഡ്രൈ മൗത്ത് കാണാനുള്ള സാധ്യതയുണ്ട്. വേറൊരു ഇതെന്ന് പറയുന്നത് നമ്മൾ ക്യാൻസർ പോലുള്ള കേസുകളിൽ നമ്മൾ ചിലപ്പോൾ ഹെഡ് ആൻഡ് നെക്ക് റീജിയണിൽ തലയുടെയും അല്ലെങ്കിൽ കഴുത്തിൻ്റെയും ഭാഗത്തൊക്കെ റേഡിയേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ, കുറച്ച് അല്ലെങ്കിൽ കീമോതെറാപ്പി എടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് കാലത്തേക്ക് ചിലപ്പോൾ നമുക്ക് ഡ്രൈ മൗത്ത് വരാനുള്ള സാധ്യതയുണ്ട്. വേറെ ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഡീഹൈഡ്രേഷൻ ഉണ്ടാകുന്ന കേസുകളിൽ, അതായത് നമ്മൾക്ക് ഭയങ്കരമായിട്ട് പനി ഉണ്ടാവുക, അല്ലെങ്കിൽ വൊമിറ്റിംഗ്, ഛർദി, വയറിളക്കം, അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് സ്വെറ്റ് ചെയ്യുന്ന ആൾക്കാർ, അപ്പം ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരിൽ ചിലപ്പോൾ ഡ്രൈ മൗത്ത് കാണാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വേറൊരു കാര്യമാണ് നമ്മുടെ ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത്. അതായത് ഫുൾ ടൈം പുകയില ചവയ്ക്കുക അല്ലെങ്കിൽ സ്മോക്ക് ചെയ്യുന്ന ഉള്ള ആൾക്കാരിൽ ഡ്രൈ മൗത്ത് കാണാനുള്ള സാധ്യതയുണ്ട്.